എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെപ്പോഴും പണത്തെ പറ്റിയുള്ള ചിന്ത, അതും നല്ല ചിന്തയല്ല. പണമില്ലല്ലോ, പണം വരുന്നില്ല, ദാരിദ്ര്യമാണ് എന്നീ ചിന്തകളിൽ നിന്ന്, അവസ്ഥയിൽ നിന്ന് തന്നെ എങ്ങനെ മാറാമെന്നതാണ്. ആദ്യം തന്നെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചിന്ത എന്താ? ഈ പണത്തിന് നന്ദി, ഈ സമ്പത്തിന് നന്ദി, എല്ലാത്തിനും നന്ദി പ്രപഞ്ചം എന്നാണോ? അല്ലല്ലോ. പൈസയില്ല, ഒന്നിനും തികയുന്നില്ല, പൈസ എത്ര ശ്രമിച്ചിട്ടും വരുന്നില്ല എന്നൊക്കെയല്ലേ? എങ്കിൽ ഇതാണ് എല്ലാത്തിനും കാരണം. നിങ്ങളുടെ ഈ ചിന്തയാണ് മാറേണ്ടത്. എനിക്കറിയാം പൈസ ഇല്ലാത്തപ്പോൾ ഈ ചിന്ത മാറാൻ വളരെ പ്രയാസമാണ്. പൈസ നമ്മൾ കാണുന്നില്ല, പിന്നെ എങ്ങനെ നമുക്ക് ഈ ചിന്ത മാറും അല്ലേ? പക്ഷേ നമ്മൾ മെല്ലെ മെല്ലെ, അതൊരു ദിവസത്തിനുള്ളിൽ നടക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ മെല്ലെ നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് മെല്ലെ മെല്ലെ ആ ചിന്താഗതി മെല്ലെ നമ്മൾ മാറ്റിയെടുക്കണം. നമുക്ക് ഈ ചിന്താഗതി വന്നത് നമ്മുടെ ഈ സോഷ്യൽ കണ്ടീഷനിങ്, അതായത് നമ്മൾ ചുറ്റിനും കേട്ട് വളർന്നത് കൊണ്ടാണ്. ചെറുതിലെ തന്നെ നമുക്ക് വലിയ പണക്കാരെ കാണുമ്പോൾ ഷോ അവർക്ക് പണക്കാർ, അവർക്ക് കറപ്റ്റഡാണ് എന്നൊരു ചിന്ത. പണക്കാരോട് നമുക്ക് ചിലപ്പോൾ ജലസി, ഒരു നെഗറ്റീവ് എനർജി പോലെ തോന്നും നമുക്ക് പണക്കാരൊക്കെ കാണുമ്പോൾ ഇല്ലേ? ആ കുശുമ്പ് അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി, നിങ്ങൾ പണമായിട്ട് ഉള്ള എന്ത് നെഗറ്റിവിറ്റി ആണെങ്കിലും അത് മനസ്സിൽ നിന്ന് ഇപ്പോഴേ പറിച്ച് കളയണം. പണം എന്ന് പറയുമ്പോൾ പോസിറ്റിവിറ്റി മാത്രം ആയിരിക്കണം നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്. ഇനി മുതൽ നിങ്ങൾ പണക്കാരെ കാണുമ്പോൾ എന്ത് നല്ല ജീവിതമാവല്ലേ അവന്, എനിക്കും അങ്ങനെ വേണം എന്ന ചിന്ത വരട്ടെ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ താഴ്ന്ന് ചിന്തിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ ഓഹ് എനിക്കതൊന്നും വാങ്ങിക്കാനുള്ള പൈസയില്ല, ഇങ്ങനത്തെ ചിന്ത വരുന്നത് മാറ്റണം. എന്ന് കണ്ടാലും പൈസ ഇല്ല, പൈസ ഇല്ല, എനിക്കത് അഫോർഡബിൾ അല്ല, എനിക്കത് കിട്ടില്ല, ഇങ്ങനെ വരരുത്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ പൈസ ഇല്ല, ശരി എന്ന് വെച്ച് ഒരു നാൾ നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റില്ലെന്നില്ലല്ലോ. ആ ഒരു നാളിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇപ്പോൾ നമ്മുടെ പ്രസൻറ്റ് അവസ്ഥ ഓക്കെ, പണമില്ല, പക്ഷേ നമ്മൾ ഈ പ്രസൻറ്റ് അവസ്ഥയിൽ പണമില്ല എന്ന അവസ്ഥയിൽ നിന്നാൽ, അങ്ങനെ ഫീൽ ചെയ്താൽ നമുക്കൊരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആദ്യം എന്താ വേണ്ടത്? നമ്മൾ പണക്കാരനായാൽ, നമുക്ക് ആവശ്യത്തിലധികം പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, ആ ചിന്തകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വരാൻ തുടങ്ങണം. ഒക്കെ നിങ്ങൾ വലിയൊരു പണക്കാരനാണ്, നിങ്ങളൊരു വലിയ കാറ് കണ്ടു, ആ എനിക്കത് വാങ്ങണം എന്ന ചിന്തയല്ലേ വരൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ആ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരട്ടെ. ഒരു കാറ് കാണുമ്പോൾ ആ ഞാനത് വാങ്ങും, എനിക്ക് ബൈക്കാണ്, ഞാനത് വാങ്ങും, സ്വർണം കാണുമ്പോൾ ആ മാല എനിക്ക് വേണം, ഇങ്ങനത്തെ ചിന്തകൾ മെല്ലെ മെല്ലെ മനസ്സിൽ കൊണ്ടുവരാൻ തുടങ്ങും.
അതേപോലെ വേറൊരു സംഭവമാണ് മറ്റുള്ളവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പണമില്ലായ്മ അല്ലെങ്കിൽ ആ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞ് എപ്പോഴും മറ്റുള്ളവരോട് നമുക്കില്ല ഇല്ല ഇല്ല എന്ന പറച്ചിൽ, അതും വിട്ടുകളയുക. നമ്മൾ മാറ്റാൻ നോക്കുന്നത് എന്താണ്? നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ മനസ്സിലെ ചിന്തകൾ. അപ്പോൾ നമ്മൾ നമ്മോട് മാത്രമല്ല പോസിറ്റീവ് നല്ല കാര്യങ്ങൾ പറയേണ്ടത്, മറ്റുള്ളവരോട് കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾ കൂട്ടുകാരെ കണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരനെ കണ്ടോ, എടാ എനിക്കില്ല പൈസയൊക്കെ കുറവാണ്, ഒന്നുമില്ല പറയണ്ട. ഓക്കെ, നിങ്ങൾക്ക് ഓ എനിക്ക് പൈസ ഉണ്ട് അങ്ങനെയൊക്കെ പറയാൻ തോന്നില്ലായിരിക്കും. എങ്കിൽ പണത്തിനെ പറ്റി പറയണ്ട. നെഗറ്റിവിറ്റി പറയുന്നതിനെക്കാട്ടി നല്ലത് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ്. അപ്പം അത് മാറ്റണം. നമ്മളോടുള്ള സംസാരം, നമ്മുടെ സെൽഫ് ടോക്ക്, നമ്മുടെ ചിന്തകൾ മാത്രമല്ല, നമ്മൾ പുറത്തേക്ക് എന്ത് പറയുന്നു, നമ്മൾ ആളുകളോട് എന്ത് പറയുന്നു, അതെല്ലാം മാറ്റുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മാറ്റാൻ നോക്കുക. നമ്മുടെ ചിന്തകളിൽ നിന്നാണ് മാറ്റം തുടങ്ങുന്നത്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും പറയും, ഇങ്ങനെ പോസിറ്റീവ് ആകുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, എത്ര പറഞ്ഞിട്ട് നടക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മൈൻഡ്, നമ്മൾ ഇത്രയും വർഷം, ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് 20 വയസ്സ്, 30 വയസ്സ്, 40 വയസ്സ്, അത്രയും വർഷത്തെ പ്രോഗ്രാമിംഗാണ് നമ്മുടെ മനസ്സിലുള്ളത്. അത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ സമയമെടുക്കും. പക്ഷേ അത് നിങ്ങൾ എത്ര വിശ്വാസത്തോടെ ചെയ്യുന്നോ അത്രയും വേഗം നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഒരു കൈ നമ്മൾ നടക്കുമ്പോഴൊക്കെ കൈ വെച്ചല്ലെങ്കിൽ നമ്മുടെ സ്വിച്ചിൻ്റെ താഴെയൊക്കെ കൈ വെച്ച് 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 ഒരു പാട് വരാറില്ലേ, കറുത്ത പാട്. ആ പാടെന്താ? വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ വെച്ച് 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 വരുന്ന പാടുകളാണ്. ഈ പാടുകളുടെ മുകളിൽ നമ്മൾ പെയിൻ്റ് അടിച്ചാൽ ഓക്കെ, പാടുകൾ കാണുന്നില്ല, പക്ഷെ പാട് അതിൻ്റെ പിറകിലുണ്ടല്ലോ. അതുപോലെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകൾ. നമ്മൾ ഒരുപാട് നാളായിട്ട് നമ്മൾ നെഗറ്റിവിറ്റി പറഞ്ഞ് ലിമിറ്റിംഗ് തോട്ട്സ്, ലിമിറ്റിംഗ് ബിലീഫ്സ്, അത് നമ്മളെ ചെറുതാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് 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 അത് അവിടെ ഈ ഒരു പാടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ പണത്തിനെ പറ്റി നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ് അതിൻ്റെ മുകളിൽ. പക്ഷെ എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലെ ആ കറുത്ത പാട് മായുന്നില്ല. ആ കറുത്ത പാട് മാറാനോ നമ്മൾ മെല്ലെ അത് ചുരണ്ടി ഇളക്കി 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 പുതിയ പെയിൻ്റ് അടിക്കണം. ഇതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മൾ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ പറയുന്നു, ആ പണം വരുന്നു, പണം നല്ല പണം, പണം എനിക്കൊത്തിരി ഇഷ്ടമാണ് നിങ്ങൾ പറയുന്നെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും അതേ നെഗറ്റീവ് ചിന്തകളാണ്. വാചകത്തിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് നിങ്ങളുടെ കുറ്റമല്ല, നമ്മുടെ കണ്ടീഷൻ, നമ്മൾ വളർന്ന് നമ്മൾ കേട്ട് പഠിച്ച കാര്യങ്ങളത് മനസ്സിൽ അച്ചടിച്ച പോലെ ആയിട്ടുള്ളത് കൊണ്ടാണ്.
അത് മാറ്റാം. നമ്മൾ പയ്യെ ആ നെഗറ്റീവ് ചിന്തകൾ ഉള്ളിൽ നിന്നേ എടുത്ത് കളയണം. ആ ചുവരുന്ന് അത് ചുരണ്ടി ഇളക്കുന്ന പോലെ മെല്ലെ മെല്ലെ നമ്മളത് ചുരണ്ടി ഇളക്കി കളഞ്ഞിട്ട് പുതിയ പെയിൻ്റ് അടിക്കണം. അതുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തരുത്. നമ്മൾ പറഞ്ഞ് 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 നമ്മൾ നെഗറ്റിവിറ്റി പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ചതുപോലെ ഇനി പോസിറ്റിവിറ്റി പറഞ്ഞ് നമ്മുടെ മൈൻഡിനെ പഠിപ്പിക്കണം. അപ്പോൾ പണമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നെഗറ്റീവ് തോട്ട്സ്, എല്ലാ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളോട് പറയുന്നതോ നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതോ നിങ്ങൾ ചിന്തിക്കുന്നതോ എല്ലാം മെല്ലെ മാറ്റുക. നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകും, അപ്പം തന്നെ മാറ്റി എഴുതുക, അപ്പം തന്നെ മാറ്റുക. ആ, എനിക്ക് പണമില്ലല്ലോ, അപ്പം തന്നെ മാറ്റി, എനിക്ക് ആവശ്യത്തിലധികം പണമുണ്ട്, നന്ദി പ്രപഞ്ചം എന്നപ്പം തന്നെ മാറ്റി പറഞ്ഞു തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് മെല്ലെ ആ ഡിഫറൻസ് മനസ്സിലാകും. നമ്മുടെ ജീവിതത്തിലേക്ക് പണം വന്ന് തുടങ്ങുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പോസിറ്റീവ് ഫീൽ വരും. അങ്ങനെ നിങ്ങൾ മാറുമ്പോൾ മെല്ലെ നിങ്ങളുടെ മനസ്സിലെ ചിന്ത അത് റിയാലിറ്റി, യാഥാർത്ഥ്യമായി മാറും. അപ്പോൾ ഇന്ന് തുടങ്ങും, ഇപ്പോൾ ഈ നിമിഷം തുടങ്ങും. ഓക്കെ, ഇതൊക്കെ ചുമ്മാ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വിശ്വസിച്ചാൽ ഇപ്പോൾ എന്താ നടക്കാൻ പോകുന്നത്? ഓൾറെഡി നിങ്ങൾ നെഗറ്റിവിറ്റിയിൽ കുളിച്ച് നെഗറ്റിവിറ്റിയിൽ മുങ്ങിയിരിക്കുന്ന ഒരാളാണ് അല്ലേ? നിങ്ങളിങ്ങനെ ഇരുന്നാൽ പണം വരുമോ? നിങ്ങൾ ഈ നെഗറ്റിവിറ്റിയിൽ ഇങ്ങനെ പോയാൽ എന്താണ് മാറാൻ പോകുന്നത്? ഒന്നും മാറാൻ പോകുന്നില്ല. ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ജോലി കളയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു ജീവിതത്തിലൊരു മാറ്റം, നിങ്ങളെ ജീവിതത്തിൽ അഫക്റ്റ് ചെയ്യുന്നൊരു മാറ്റം വരുത്താതൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ, നിങ്ങൾ പറയുന്ന വാക്കുകൾ മാറ്റാൻ മാത്രമാണ് പറയുന്നത്. ഇത് നിങ്ങൾ പറഞ്ഞു എന്ന് വെച്ച് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരാൻ പോകുന്നുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം? അപ്പോൾ ട്രൈ ചെയ്യൂ. ഇന്നു മുതൽ തുടങ്ങൂ, ഈ നിമിഷം മുതൽ തുടങ്ങൂ. ഇപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു നെഗറ്റിവിറ്റി, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, എടുത്ത് മാറ്റ്, എന്നിട്ട് പറ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, ഞാൻ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു എന്ന് പറയാൻ നോക്ക്. എല്ലാവരുടെയും ജീവിതം മാറട്ടെ, നല്ല കാര്യങ്ങൾ വരട്ടെ, സമ്പത്ത് വരട്ടെ. All is well.